സ്കൂളുകളിൽ നമ്മുടെ കുറെ റിപ്പോർട്ടർമാർ കാത്തിരിപ്പുണ്ട്. Pathanamthitta ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം Adoor Peringanad T M G higher secondary സ്കൂളിൽ നടക്കുകയാണ്.
നമ്മുടെ Pathanamthitta ജില്ലയിൽ
മന്ത്രി വീണ ജോർജാണ് അവിടെ ആ, പരിപാടി ഉദ്ഘാടനം ചെയ്യുക. പ്രവീൺ പുരുഷോത്തമനുണ്ട് അവിടെ. പ്രവീണിനോട് ചോദിക്കൂ.
പ്രവീൺ, എന്തൊക്കെ ഒരുക്കങ്ങളാണ് Pathanamthitta യിലെ സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്? ആ, വി- കുട്ടികളൊക്കെ എത്തിത്തുടങ്ങിയോ? എന്താണ് അവസ്ഥ?
വേനലവധിക്ക് ശേഷം സ്കൂളുകൾ ഇന്ന് തുറക്കുകയാണ്. പ്രവേശനോത്സവം കെങ്കേമമായി നടത്താനുള്ള ഒരുക്കത്തിലാണ് സ്കൂൾ അധികൃതർ എല്ലാവരും. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta അടൂർ പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. നൂറ്റി ഇരുപത് വർഷത്തെ പാരമ്പര്യമുള്ള സ്കൂളാണിത്. ജില്ലാതല പ്രവേശനോത്സവം ഇന്ന് ഈ സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ഒൻപതരയോടുകൂടി മന്ത്രി വീണ ജോർജ് ആയിരിക്കും പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുക. നമുക്കറിയാം, പ്രവേശനോത്സവം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ആ കുഞ്ഞുങ്ങൾ അമ്മമാരുടെ കൈപിടിച്ച് സ്കൂളിലേക്ക് എത്തുന്നു. പിന്നീട് ആ കുഞ്ഞുങ്ങളുടെ ആ ഒരു വിഷമം, അവർ ഒരു പുതിയ ലോകത്തേക്ക് എത്തുമ്പോൾ അവർക്കുണ്ടാകുന്ന അമ്പരപ്പ്, അങ്ങനെ നിരവധി കാഴ്ചകളാണ് ഈ പ്രവേശനോത്സവത്തിൽ നാം കാണാറുള്ളത്. ഇപ്പോൾ ഒരമ്മയും മകളും ഉണ്ട്. അതിനകത്ത് രസമുള്ളത് ചേച്ചിയുടെ കൂടെ കുഞ്ഞനുജത്തിയും സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അനുജത്തിക്ക് സ്കൂളിൽ ചേരാനുള്ള പ്രായമായിട്ടില്ല. ചേച്ചിയാണിന്നിപ്പോൾ വന്നിരിക്കുന്നത്. മോളുടെ പേരെന്താ? ഏ സ്കൂളിൽ ചേരാൻ വന്നാൽ എങ്ങനെയുണ്ട് പുതിയ സ്കൂൾ? എങ്ങനെയുണ്ട്? പേടിയുണ്ടോ? മനസ്സിൽ പേടിയുണ്ടോ? അമ്മയെ നോക്കുകയാണ്. എങ്ങനെയുണ്ട് കുഞ്ഞിനെ കൊണ്ട് വന്നിട്ട്? എങ്ങനെയുണ്ട് സ്കൂളൊക്കെ? എങ്ങനെയുണ്ട്?
അടി- അടിപൊളിയാണ്, അടിപൊളിയായിട്ടിരിക്കുന്നു.
കുഞ്ഞിന് മുഖത്ത് ചെറിയൊരു ടെൻഷനുണ്ട്.
അല്ല, ചെറിയ പേടിയുണ്ട്. അല്ല, പക്ഷെ നല്ല എക്സൈറ്റ്മെന്റ് ആണ് അവക്ക്. നല്ല രീതിയിൽ അവക്ക് ഈ സ്കൂളാണ് ഇഷ്ടം.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് കുഞ്ഞുങ്ങളുടെ അടുത്ത് എന്താ പറഞ്ഞേ?
ആ, സ്കൂളിൽ പോകാണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോ എന്നേലും മുന്നേ അവരെന്നെ എന്നിട്ട് റെഡിയായി നിന്ന് പോണോന്ന് പറഞ്ഞോണ്ട് അവരാണ് റെഡിയായി വന്നത്.
കുഞ്ഞനുജത്തിയും കൂടെ ഉണ്ടല്ലോ.
അതെ, അവക്കും സ്കൂളിൽ വരണം, ഇവിടെ നിൽക്കണമെന്നാണ് അവക്കും ആഗ്രഹം. അത്
ചെണ്ടമേളം എല്ലാം ഉണ്ട്. കുട്ടികളെ ആകർഷിക്കത്തക്ക എല്ലാ കാര്യങ്ങളും ഉണ്ട്. പുതിയ ബുക്ക് പുസ്തകം എല്ലാം വാങ്ങിച്ചില്ലേ?
എല്ലാം വായിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ ടീച്ചർമാരും നമ്മോടൊപ്പം ഉണ്ട്. അല്പസമയത്തിനകം ഈ പ്രവേശനോത്സവം ഇവിടെ ആരംഭിക്കും. ഇപ്പോൾ സ്കൂൾ ഹെഡ് മിസ്ട്രസ് നമ്മോടൊപ്പം ചേരുകയാണ്. എന്തെല്ലാം ഒരുക്കങ്ങളാണ്? പ്രിൻസിപ്പളാണ്, ക്ഷമിക്കണം, പ്രിൻസിപ്പൽ, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്?
ജില്ലാ ജില്ലാ പ്രവേശനോത്സവമാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. Thrichendamangalam government higher secondary school Peringanad ഒരുപാട് അപര്യാപ്തതകളുള്ള, ഭൗതിക സാഹചര്യങ്ങളിലൊക്കെ ഒരുപാട് കുറവുകളുള്ള ഒരു സ്കൂളാണ്. ഈ സ്കൂള് പ്രവേശനോത്സവത്തിനായിട്ട് ഒരുക്കുന്നതിന് ഏറെ ദിവസങ്ങളായിട്ട് പി ടി എയും അധ്യാപകരും കഠിന ശ്രമം, നാട്ടുകാരും കഠിന ശ്രമം നടത്തിയാണ് ഇവിടെ ക്ലീനിങ്ങും അതിനു വേണ്ട ഒരു സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നത്. അത് ഏറെ അഭിനന്ദനാർഹമാണ്. പി ടി എയുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായ ഒരുക്കങ്ങൾ, മന്ത്രി അടക്കമുള്ള എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ ഏറെ സന്തോഷമുണ്ട് ഈ സ്കൂൾ വേദിയാവുന്നതിൽ.
ഈ കുഞ്ഞനുജന്മാരും കുഞ്ഞനുജിത്തുമാരും ഒക്കെ സ്കൂളിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ആ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇവിടെ റെഡിയാണ്. ഇന്ന് നിങ്ങളുടെ കുഞ്ഞനുജന്മാരും അനുജിത്തുമാരൊക്കെ സ്കൂളിലേക്ക് വരികയാണ്. എന്താണ് മനസ്സിലുള്ളത്?
സന്തോഷമുണ്ട്.
എന്താ എന്താ മനസ്സിൽ തോന്നുന്നത്?
വളരെ സന്തോഷമുണ്ട്.
എന്തെല്ലാം ഒരുക്കങ്ങളുണ്ട് സ്കൂളിൽ?
ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ.
പറഞ്ഞു, എന്തെല്ലാം ഒരുക്കങ്ങളുണ്ട് സ്കൂളിൽ?
അലങ്കാരൊക്കെ ഞാനിപ്പോ എന്തോ പറയാനെല്ലാം കൊള്ളാം.
പുതിയ പുതിയ കുട്ടികളൊക്കെ ഇന്ന് സ്കൂളിലേക്ക് വരികയല്ലേ? അവരെയൊക്കെ കണ്ടോ? ചിലരൊക്കെ വന്നിട്ടുണ്ട്, അവരെയൊക്കെ കണ്ടോ?
ഇല്ല, ഞങ്ങൾ കാണാൻ പോവുക എല്ലാരെ.
എല്ലാരും പോയി പരിചയപ്പെടില്ലേ?
പരിചയപ്പെടണം.
പറഞ്ഞോ, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, എല്ലാരെയും കാണാൻ പറ്റി, വലിയ സന്തോഷം.
ഏതായാലും മുതിർന്ന കുട്ടികളും ഇവിടെ വലിയ ആഹ്ലാദത്തിൽ തന്നെയാണ്. പ്രവേശനോത്സവത്തിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഓലയിലാണ്, ഓലയിൽ ഇങ്ങനെ എഴുതി പ്രവേശനോത്സവം അങ്ങനെ എഴുതി വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നത്. ചെണ്ടമേളം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇവിടെ പുതിയ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നതിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. മന്ത്രി വീണ ജോർജ് ആയിരിക്കും Pathanamthitta ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുക. ബിനിൽ.